മൂന്ന് അംഗങ്ങൾ രാജിവെച്ചതോടെ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതി അസാധുവായി. ജോർജ് കുട്ടി കിഴക്കേൽ, ഏഞ്ചൽ രാജേഷ്, ലില്ലിക്കുട്ടി ഹീബർ എന്നീ ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ചതോടെയാണ് ഭരണപ്രതിസന്ധി ഉടലെടുത്തത്.
മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നാളുകളായി പ്രസിഡന്റിനെതിരെ അഴിമതി ആരോപണം ഉയരുന്നുണ്ടെങ്കിലും ക്ഷീരമിത്ര സ്വാശ്രയ സംഘങ്ങൾ പരാതിയുമായി രംഗത്ത് വന്നതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. പരാതി ശരിയാണെന്ന് ഭരണസമിതിക്ക് ബോധ്യമായതോടെ പ്രസിഡന്റിന്റെ രാജി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രസിഡന്റ് വഴങ്ങാതെ വന്നതോടെ ജോർജ് കുട്ടി കിഴക്കേൽ, ഏഞ്ചൽ രാജേഷ്, ലില്ലിക്കുട്ടി ഹീബർ എന്നിവർ ഭരണസമിതിയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം പ്രസിഡന്റിനെതിരെ വേണ്ട നടപടിയും സ്വീകരിച്ചില്ല. ആരോപണ വിധേയനായ പ്രസിഡന്റിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടർന്നു വന്നത്. ഇതേ തുടർന്നാണ് ഭരണസമിതിയിലെ യു ഡി എഫ് അംഗങ്ങൾ കഴിഞ്ഞ ദിവസം രാജി നൽകിയത്. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് കീഴിലുള്ള ക്ഷീരമിത്ര എസ് എച്ച് ജി ഭാരവാഹികളാണ് പ്രസിഡന്റിനെതിരെ പരാതി നൽകിയത്. ഒൻപതംഗ ഭരണസമിതിയിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേർ സ്ഥിരമായി പങ്കെടുക്കാറുമില്ല. മൂന്നംഗങ്ങൾ കൂടി രാജിവെച്ചതോടെ ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതി സ്വാഭാവികമായി അസാധുവായെന്ന് ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. ഇതിനിടയിൽ ക്ഷീര കർഷകരുടെ എതിർപ്പിനെ തുടർന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് താക്കോലടക്കം തിരികെ വാങ്ങുകയും ചെയ്തു. സംഘത്തിലെ ഒരു ജീവനക്കാരൻ പ്രസിഡന്റിനെതിരെ പരാതി പോലീസിൽ നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. IDUKKIVISION NEWS, Ayyappancoil.